ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ വീട്, ഈ വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്ത് സെറ്റിൽഡ് ആയതുകൊണ്ട് വളരെ വില കുറവിൽ നല്ല ലാഭത്തിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ടൗണിനൊക്കെ അടുത്തായിട്ട് ഇത്രയും വില കുറവിൽ വളരെ ലാഭമാണ് കേട്ടോ. നമുക്കപ്പോൾ ഈ വീടിൻ്റെ പ്രൈസ് ലൊക്കേഷനൊക്കെ നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കാരണം നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീടുകളൊക്കെ ലോ ബഡ്ജറ്റിൻ്റെയൊക്കെ നല്ല വീടുകൾ, അല്ലെ വിദേശത്ത് സെറ്റിൽഡ് ആയവരുടെയൊക്കെ വീട് വാങ്ങാനൊക്കെ വില കുറവിൽ മേടിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നമ്മുടെ ചാനലിൽ നല്ല നല്ല വീടുകളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീടിൻ്റെ പ്രൈസ് ലൊക്കേഷനൊക്കെ നോക്കാം. നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞു 20 സെൻറ്റ് സ്ഥലത്തിലാണ് 3000 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന വീടാണ് കേട്ടോ.
നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞു ഈ വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണെന്ന്.
ഏകദേശം 3000 തികയല്ല, ഏകദേശം ഒരു 2850 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്നൊരു 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്.
ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് 4 ഏക്കറിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 20 സെൻറ്റ് സ്ഥലവും
നമ്മൾ ആദ്യമേ പറഞ്ഞു ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളമുണ്ട്. ഇത് കണ്ടോ, ഈ കിണർ ഏകദേശം ഇവിടെ കുത്തിയിട്ടൊരു 10-15 വർഷമെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിനു മുമ്പായിട്ട് ഇവിടെ ഒരു പഴയൊരു വീടുണ്ടായിരുന്നു, ഇവരുടെ ഒരു പഴയ വീടുണ്ടായിരുന്നു. അപ്പോൾ നല്ല താഴ്ചയുള്ള ഒരിക്കലും പറ്റിയില്ലാത്ത ഒരു കിണർ വെള്ളമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ടൗണൊക്കെ അടുത്താണ് കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളും നമുക്കൊരു 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കിവിടുന്ന് ഒരു 500 മീറ്റർ മാറിയ ബസ് സ്റ്റോപ്പുണ്ട്. അതുപോലെ തന്നെ 500 കേട്ടോ, 500 മീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ ഹൈവേയിലോട്ട് ടൗണിലോട്ട് കൃത്യം 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് ഏകദേശം വീടിൻ്റെ ഇൻസൈഡ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇൻസൈഡ് സൗകര്യങ്ങളൊക്കെ കാണിക്കാം. തേക്കലൊക്കെയാണ് കേട്ടോ വീടിൻ്റെ ജനൽപ്പാളികൾ, അതുപോലെ തന്നെ ഡോറ് എല്ലാം തേക്കലൊക്കെയാണ്. ധാരാളം ഫാഷൻ ലൈറ്റുകൾ, ഇൻറ്റീരിയർ വർക്ക്, സീലിംഗ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നു. പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് കാണാം. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിലാണെങ്കിലും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. TV യൂണിറ്റിനൊരു സെപ്പറേറ്റ് ആയിട്ടൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രെയർ യൂണിറ്റിനൊരു ഏരിയ നമ്മൾ ഹാളിൽ കണ്ടു. വാഷ് ഏരിയ, കൗണ്ടർ ഇതെല്ലാം ഉണ്ട്. നല്ല സൗകര്യമാണ്. അതുപോലെ തന്നെ ഇൻസൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് കാണാം മാസ്റ്റർ ബെഡ്റൂം, നല്ല വലിപ്പമുള്ള master bedroom, dressing area, attached ബാത്റൂമാണ്. കബോർഡ് വർക്കുകൾ ഇതുകൊണ്ട് ഇഷ്ടംപോലെ കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ നമ്മുടെ കാർ പോർച്ച്, നമ്മുടെ സിറ്റ് ഔട്ട്, ലിവിങ് ഹാള് ഒക്കെ നമുക്കൊന്നും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. കാർ പോർച്ചൊന്നും നമ്മൾ കണ്ടില്ലല്ലോ, നമ്മൾ നേരെ ഇൻസൈഡ് വീഡിയോയിലോട്ട് വരുമായിരുന്നു. അപ്പോൾ നമുക്ക് കാർ പോർച്ചൊക്കെ ഒന്ന് കണ്ട് നമുക്ക് വീടിൻ്റെ പരിസരമൊക്കെ കണ്ട് നമുക്ക് ഇൻസൈഡ് വീഡിയോ എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ് കേട്ടോ എല്ലാം വരുന്നത്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. 2-3 ബെഡ്റൂംസിൽ കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂമിൽ ഇവിടെ താഴത്തെ നിലയിലെ സെക്കൻഡ് ബെഡ്റൂമിന് കബോർഡ് വർക്കുകളില്ല. അത് മാത്രമേ ഉള്ളൂ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. ഇതുകൊണ്ട് ഈ പില്ലറെ കൂടെയൊക്കെ ആണെങ്കിലും ഓരോ ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. ഈ കാർ പോർച്ച് വേണമെങ്കിൽ നമുക്ക് 2 വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാനുള്ള അത്രയും നീളമുണ്ട് കേട്ടോ. മുമ്പിൽ പുറകിലായിട്ടേ ചെയ്യത്തുള്ളൂ, അങ്ങനെ സൗകര്യമുണ്ട്.
അപ്പോൾ ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ടെന്ന് ആദ്യമേ പറഞ്ഞു. അപ്പോൾ ഇൻസൈഡ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നതിൻ്റെ സൗകര്യങ്ങൾ ഏകദേശം ഒന്ന് പറയാം കേട്ടോ. നല്ല വലുപ്പമുള്ള ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ നമുക്ക് താഴത്തെ നില 2 ബെഡ്റൂം, നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ് കേട്ടോ എല്ലാം വരുന്നത്. മുറ്റമൊക്കെ കണ്ടോ, ഇവിടെ മുറ്റമൊക്കെ ആണെങ്കിലും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റമാണ്. ഇഷ്ടംപോലെ വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല വിശാലമായിട്ടുള്ള മുറ്റമാണ്. ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കാനൊക്കെ ആണെങ്കിലും സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ചുറ്റോട് ചുറ്റും അതിനുള്ളൊരു കെട്ടിത്തിരിച്ച് ഒരു കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും സൗകര്യമുണ്ട്. അതൊക്കെ നമ്മൾ അവസാനം കാണിക്കുന്നുണ്ട്. ബാക്ക് സൈഡും വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ കാണിക്കുന്നുണ്ട്, അതിൻ്റെ സൗകര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞത് താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, നല്ല വലുപ്പമുള്ള living hall, dining hall. Second ഫ്ലോറിലോട്ട് വരുമ്പോൾ നമുക്ക് 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന 2 ബെഡ്റൂം മുകളിലത്തെ നിലയിലുമുണ്ട്. അതേപോലെ തന്നെ ബാൽക്കണിയുണ്ട്. ഫ്രണ്ടിൽ ബാൽക്കണി കാണാം. അതുപോലെ തന്നെ ബാക്ക് സൈഡിലാണെങ്കിലും ഓപ്പൺ ആയിട്ടുള്ളൊരു റൂഫ് ഏരിയ വരുന്നുണ്ട്. ഹാഫ് റൂഫിംഗ് ആണ് കേട്ടോ ബാക്ക് സൈഡ് വരുന്നുണ്ട്, അത് ഷീറ്റ് ഇട്ടാണ്. അതേപോലെ തന്നെ നമുക്ക് താഴത്തെ നിലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യമാണ് 2 കിച്ചണ് വർക്ക് ഏരിയ ഉണ്ട്. അതുകൂടാതെ ഒരു നല്ല വലുപ്പമുള്ള ഒരു സ്റ്റോർ റൂമൊക്കെ ഉണ്ട് കേട്ടോ, അതും നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടു നമ്മുടെ വീടിൻ്റെ പ്രയർ യൂണിറ്റ് ഏരിയ കണ്ടു. അതുപോലെ തന്നെ ഇവിടെ പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. Living hall, dining hall separate ആക്കുന്ന പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ വീടിൻ്റെ പ്രൈസ്, ലൊക്കേഷൻ നോക്കാം. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലാ ടൗണിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ മാറി പൈക ടൗണിലാണ് കേട്ടോ വീടിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. പൈക പള്ളിയിൽ നിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 100-600 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഏകദേശം നടന്ന് നമുക്ക് പള്ളി പോകാനുള്ള ദൂരത്തിൽ നമുക്ക് അത്രയും സൗകര്യം അടുത്താണ് കേട്ടോ. കൃത്യം പ്രോപ്പർ പൈക ടൗണിലാണ് വീട് വരുന്നത്. നമുക്ക് ഏകദേശം ബസ് സ്റ്റോപ്പിലോട്ടാണെങ്കിലും ഒരു 500 മീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു 1 കിലോമീറ്റർ താഴെ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. സ്കൂള്, കോളേജ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും, ബാങ്ക്, പൈക ടൗൺ അറിയാവുന്നവർക്കറിയാം, എല്ലാ സൗകര്യങ്ങളും നമുക്ക് പൈക ടൗണിൽ ലഭ്യമാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ താഴെ മാത്രമേ പാലാ ടൗണിലോട്ടുള്ള ദൂരമുള്ളൂ. അതുപോലെ തന്നെ ഭരണങ്ങാനം ടൗണിലോട്ടാണെങ്കിലും ഈ പറഞ്ഞ ഏകദേശം ഒരു 6 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അത്രയും സൗകര്യത്തിന് നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും നമുക്കൊരു 1 കിലോമീറ്റർ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീടിൻ്റെ ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റോറേജായിട്ട് കീപ്പ് ചെയ്യാനുള്ളൊരു സ്പേസൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ താഴത്തെ നിലയിൽ വരുന്ന സെക്കൻഡ് ബെഡ്റൂം. സെക്കൻഡ് ബെഡ്റൂമിൽ നമ്മൾ ആദ്യമേ പറഞ്ഞു കബോർഡിൻ്റെ ഒരു കുറവ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ ഈ സെക്കൻഡ് ബെഡ്റൂമിൽ. ബാക്കി 3 ബെഡ്റൂമിലും കബോർഡ് വർക്ക് അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നല്ല രീതിയിൽ പണിതിട്ടിരിക്കുന്ന വീടാണ് കേട്ടോ. കാരണം നമ്മൾ ആദ്യമേ പറഞ്ഞു ഈ വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു വീട്, പുതിയ വീട് ഇത്രയും വില കുറവിൽ. ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 80 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. ഇത്രയും വില കുറവിൽ ഇത്രയും നല്ലൊരു വീട് നമുക്ക് വളരെ ലാഭത്തിൽ മേടിക്കാൻ പറ്റുന്ന ഒരു വീടാണ്. കാരണം ടൗണിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ട് 20 സെൻറ്റ് സ്ഥലത്തിൽ ഒരിക്കലും വെള്ളം പറ്റിയാലാത്ത കിണർ വെള്ളത്തോട് കൂടിയ ഒരു നല്ലൊരു പ്രോപ്പർട്ടി, നല്ലൊരു വീട് വെറും 80 ലക്ഷം രൂപ ചോദിക്കുന്നു. വിലയെ മാറ്റം വരുത്തുന്നതുമാണ്.
നമ്മുടെ ഇടപാടുകൾക്കനുസരിച്ച് ഉടമസ്ഥൻ വിലയിൽ മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ വീട് നമുക്കൊരു 75 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ സൗകര്യങ്ങൾ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ വാല്യൂ നമുക്കറിയാം, 20 സെൻറ്റ് സ്ഥലമുണ്ട്, ഇത്രയും മുഴുത്ത വീട്, 3000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വളരെ വില കുറവാണ് കേട്ടോ. 80 ലക്ഷം രൂപ ചോദിക്കുന്നു. അതിൽ നിന്നും നമുക്ക് ഇനിയും വിലയിൽ മാറ്റം വരുത്താമെന്നും ഉടമസ്ഥൻ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലെ സൗകര്യങ്ങൾ കണ്ടോ. നല്ല വലുപ്പമുള്ള കിച്ചണ് വർക്ക് ഏരിയ, ധാരാളം കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, ഗ്രാനൈറ്റിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള ഒരു കിച്ചണ് വർക്ക് ഏരിയയൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പാലാ ടൗണൊക്കെ അടുത്തായിട്ട്, പൈക ടൗണൊക്കെ അടുത്തായിട്ട് നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്നവർ, അല്ലെങ്കിൽ പൊൻകുന്നത്തോട് നമുക്ക് പൊൻകുന്നം ടൗണിലോട്ട് പോകാനൊക്കെ ആണെങ്കിൽ KK road സൗകര്യമുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാനാണെങ്കിലും വെറും ഒരു 8 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അത്രയും സൗകര്യത്തിന് എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമായ ഈ ഒരു പ്രോപ്പർട്ടീന് വില നമ്മൾ പറഞ്ഞു വെറും 80 ലക്ഷം രൂപ എന്ന് പറയുന്നത്. വിലയിൽ നമുക്ക് ഇനിയും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്.
നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഏകദേശം ഒരു 95% നമുക്ക് ലോൺ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ.
നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കിച്ചണ് വർക്ക് ഏരിയയിലോടൊക്കെ ചേർന്നായിട്ട് നല്ല സൗകര്യമുള്ളൊരു സ്റ്റോർ റൂമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ അകത്താണെങ്കിലും ഒരു അലമാരിയുണ്ട്. മുകളിലാണെങ്കിലും നമുക്കൊരു എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വെക്കാനാണെങ്കിലും ഒരു സ്പേസൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ നിലയിലെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെയാണെങ്കിലും ഒരു ഷെൽഫൊക്കെ ഉണ്ട്. അതിനകത്താണെങ്കിലും നല്ല ലൈറ്റുകളൊക്കെ, കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മുകളിലത്തെ നിലയിൽ നമ്മൾ ആദ്യമേ പറഞ്ഞു 2 ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ തന്നെ ബാൽക്കണി വരുന്നുണ്ട്. മുകളിലത്തെ നിലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്കൊരു ബാർ കൗണ്ടർ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ആണെങ്കിലും ഒരു സ്പേസ് അതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ബാൽക്കണീൻ്റെ ഇപ്പുറത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാം ഒരു ഓപ്പണായിട്ടുള്ളൊരു റൂഫ് വർക്ക് ഏരിയ ചെയ്തിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഒരു സ്പേസ് ഉണ്ട്, അതും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമ്മുടെ ബെഡ്റൂംസിൻ്റെ എല്ലാം വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ, എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ പറഞ്ഞു. നല്ലൊരു അടിപൊളി വീടാണ്, എല്ലാ സൗകര്യങ്ങളും ചേർന്നിണങ്ങിയ നല്ലൊരു അടിപൊളി വീട്. വളരെ വില കുറവാണെന്ന് നമ്മൾ ആദ്യമേ വില കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. 20 സെൻറ്റ് സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റ് വീട്. ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും 80 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇനിയും നമുക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു വിലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ വീട്, ടൗണിൻ്റെയൊക്കെ സെൻറ്ററായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു നല്ലൊരു വീട്, വളരെ വില കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് ഏകദേശം ഒരു 95% ലോൺ സൗകര്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുള്ളൊരു വീടാണ്.
ബാത്റൂംസിൻ്റെ ഒക്കെ വലുപ്പം കണ്ടോ? എല്ലാ ബാത്റൂംസിലും ഇതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഹീറ്റർ അങ്ങനെയുള്ള എല്ലാ ആധുനിക സംവിധാനങ്ങളെല്ലാം വെച്ച് തന്നെയുള്ളൊരു ബാത്റൂംസൊക്കെയാണ് വരുന്നത്. ഇതുകൊണ്ട് നമ്മുടെ ബാൽക്കണിയോട് ചേർന്ന് തന്നെ നമുക്കൊരു ഏരിയ ഉണ്ട്, ഒരു സ്പേസ് ഉണ്ട്, ഒരു ബാർ കൗണ്ടർ പോലെയൊക്കെ ഒരു സ്പേസ് ഉണ്ട്. അത് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ബാൽക്കണി എന്നുള്ളൊരു കാഴ്ചയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഏരിയയും കൂടി നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ നമുക്കൊരു ബാർ കൗണ്ടർ പോലെ ഒരു ഷീറ്റ് ഇട്ട് ഗ്ലാസ് വർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വെക്കുവാണെങ്കിലും ഇവിടെ ഒരു ബാർ കൗണ്ടർ പോലെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസൊക്കെ സെർവ് അല്ലെ സപ്ലൈ ചെയ്യാനൊക്കെ ആണെങ്കിലും സൗകര്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാക്ക് സൈഡിൽ വരുന്ന ഒരു ഓപ്പണായിട്ടുള്ളൊരു റൂഫ് വർക്ക് ഏരിയ, അവിടെ ഷീറ്റൊക്കെ ഇട്ടിരിക്കാൻ അതും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഒരു റൂമും കൂടി വേണമെങ്കിൽ നമുക്ക് അഡീഷണൽ നമുക്ക് ആവശ്യമുള്ളവർക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഉണ്ട്, ഇവിടെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് അപ്പുറത്താണെങ്കിലും ഇപ്പുറത്താണെങ്കിലും ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഒരു റൂമും കൂടി പണിത് അല്ലെങ്കിൽ ഒരു ബാത്റൂമും കൂടി വേണേൽ പണിയാവുന്ന രീതിയിൽ അത്രയും സ്പേസ് ഉണ്ട്. ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. മഴക്കാലത്ത് വെള്ളമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും, വെള്ളം വീഴുമെന്നോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം ഫുൾ കവർ ചെയ്താണ് ഷീറ്റ് ഇട്ടിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ടൈല് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏകദേശം ഒരു ഏരിയ നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്തിറങ്ങി നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലും സൈഡിലും ഒക്കെ നമുക്ക് കൃഷി ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ അതൊക്കെ നമ്മളിനി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു, നല്ല ഏക്കർ കണക്കിനൊരു പ്രോപ്പർട്ടീൻ്റെ സെൻറ്ററായിട്ട് ഓണർ ഏകദേശം പണി തീർത്തിട്ടിരിക്കുന്ന ഒരു വീടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ സ്ഥലം കൂടുതൽ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, അതായത് 20 സെൻറ്റ് സ്ഥലവും ഈ പറഞ്ഞ 3000 സ്ക്വയർ ഫീറ്റ് വീടോട് കൂടിയാണ് ഉടമസ്ഥന് 80 ലക്ഷം രൂപ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലം കൂടുതൽ വേണം, ഇച്ചിരി കൂടി സ്ഥലം വേണം, അല്ലെങ്കിൽ ഒരു അര ഏക്കർ വേണം, അങ്ങനെയൊക്കെ ഉള്ളവർക്കും വേണമെങ്കിൽ നമുക്കിപ്പോൾ മേടിക്കാവുന്നതാണ് കേട്ടോ. കാരണം ഭാവിയിൽ ഇത് വേണമെങ്കിൽ കൊടുത്ത് ഇവിടെയൊക്കെ ചിലപ്പം വീടുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം അവർ വിദേശത്തായതുകൊണ്ട് ഏകദേശം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ, ഏകദേശം 4-5 ഏക്കർ സ്ഥലമെങ്ങാണ്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അവരുടെ വീടായിരുന്നു. അവരപ്പോൾ അത് മൊത്തം കളഞ്ഞ് നല്ലൊരു പുതിയ വീട് ഇത് പണിതതാണ്. അപ്പോൾ അവരിങ്ങോട്ട് വരുന്നില്ലാത്തത് കൊണ്ടാണ് ഈ വീട് ഇപ്പോൾ ഇത്രയും വില കുറവിൽ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ഥലം കൂടുതൽ വേണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ആണെങ്കിലും ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും സ്ഥലമുണ്ട്, അല്ലെ സൈഡിലാണെങ്കിലും ഫ്രണ്ട് കൂട്ടിയാണെങ്കിലും ഒക്കെ മേടിക്കാം. ചിലപ്പോൾ ഭാവിയിലൊക്കെ ഇത് ചിലപ്പോൾ കൊടുത്തു പോയാൽ ചിലപ്പോൾ ഈ സൈഡിലൊക്കെ വീടുകളൊക്കെ നമുക്ക് വരും. എന്നാലും നമുക്ക് ഇഷ്ടംപോലെ മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 20 സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് നമുക്ക് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഈ സൈഡിലാണെങ്കിൽ പോലും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എന്തെങ്കിലും നട്ടുപിടിപ്പിക്കാനൊക്കെ ആണെങ്കിലും സ്ഥലമുണ്ട്.
മറ്റൊരു ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ ചുറ്റോട് ചുറ്റും നമുക്ക് വണ്ടി, നമുക്കൊരു വാഹനമുണ്ടെങ്കിൽ നമുക്ക് ചുറ്റോട് ചുറ്റും വണ്ടി നമുക്ക് കൊണ്ടുവരാവുന്നതാണ് കേട്ടോ. കാരണം അത്രയും സ്പേസ് ഉണ്ട്. പിന്നീട് നമുക്ക് തോന്നിയൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഈ ബാക്ക് സൈഡ് വേണമെങ്കിൽ നമുക്ക് കെട്ടിയെടുക്കണമായിരിക്കും. കാരണം മൺതിട്ട വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ കെട്ടിയെടുക്കാം. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു തിട്ടയാണ്, എന്നാൽ പോലും നമുക്ക് കെട്ടിയെടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതൊരു ഈ രണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, ബാക്ക് സൈഡ് നമുക്ക് കെട്ടിയെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇൻസൈഡിൽ വരുന്ന രണ്ട് ബെഡ്റൂമിന് കബോർഡ് വർക്കുകളില്ല എന്നുള്ളൊരു നെഗറ്റീവായിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്കറിയാം, 20 സെൻറ്റ് സ്ഥലവും ഈ പറഞ്ഞ 3000 സ്ക്വയർ ഫീറ്റോട് കൂടി വരുന്ന ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില നമ്മൾ ആദ്യമേ കേട്ടല്ലോ, വെറും 80 ലക്ഷം രൂപ എന്ന് പറയുന്നതും വിലയിൽ മാറ്റം വരുത്തുന്ന ഒരു എമൗണ്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ടൗണൊക്കെ അടുത്ത്, പൈക ടൗണൊക്കെ അടുത്ത്, പാലാ ടൗണൊക്കെ അടുത്ത് നല്ലൊരു പ്രോപ്പർട്ടി വില കുറവിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് നോക്കാവുന്നതാണ് കേട്ടോ. ലോൺ സൗകര്യം നമ്മൾ ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.